മലക്കപ്പാറ യാത്രയ്ക്കിടെ കാട്ടുകൊമ്പൻ കബാലിയെ പ്രകോപിപ്പിച്ച് വിനോദസഞ്ചാരികൾ. ഹോൺ മുഴക്കിയും വാഹനം മുന്നോട്ടെടുത്തുമാണ് കാട്ടാനയെ തമിഴ്നാട് സ്വദേശികൾ പ്രകോപിപ്പിച്ചത്. സംഭവത്തിൽ വനംവകുപ്പ് അന്വേഷണം ഊർജിതമാക്കി.
ആർക്കാ? അവനല്ലേ? അപ്പൊ നെഞ്ചത്ത് കയറും. അപ്പൊ എല്ലാം കഴിയും.
മറ്റവൻ ഡോർമ കൈ പിടിച്ചിരിക്കണേ.
കണ്ണന് ഇതെല്ലാം കാണണ്ട അല്ലേ? കണ്ണപ്പുറത്ത്.
അതിരപ്പള്ളി മലക്കപ്പാറ ഭാഗത്ത് സ്ഥിരമായി എത്തുന്ന കാട്ടുകൊമ്പൻ കബാലി മദപ്പാടിലാണെന്ന് വനംവകുപ്പ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇതിനിടെയാണ് ഞായറാഴ്ച രാത്രി ആനയെ വിനോദസഞ്ചാരികൾ പ്രകോപിപ്പിച്ചത്. കാട്ടാന വാഹനമാക്രമിച്ചെങ്കിലും വിനോദസഞ്ചാരികൾ പരിക്കേൽക്കാതെ രക്ഷപ്പെടുകയായിരുന്നു. ആനയെ പ്രകോപിപ്പിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തുവന്നതോടെ വനംവകുപ്പ് അന്വേഷണം ഊർജിതമാക്കി. ടി എൻ നാൽപ്പത്തിമൂന്ന് പി മൂന്ന് ഒമ്പത് ഒന്ന് ആറ് എന്ന നമ്പറിലുള്ള വാഹനമാണ് ദൃശ്യത്തിലുള്ളത്. ഇതടിസ്ഥാനമാക്കി അന്വേഷണം തുടരും. അതേസമയം വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തുള്ള സമയത്താണ് ഇത്തരത്തിൽ പ്രകോപനം നടത്തിയതെന്നും പരാതിയുണ്ട്. സംഭവം നടക്കുമ്പോൾ വനപാലകർ പ്രദേശത്തുണ്ടായിരുന്നോ എന്ന കാര്യം പരിശോധിക്കുന്നുണ്ട്. മൂന്ന് ദിവസമായി ആനക്കയം ഭാഗത്ത് പതിവായി എത്തുകയാണ് കാട്ടാന കബാലി. തിങ്കളാഴ്ച മുതൽ ഈ ഭാഗത്തേക്ക് വാഹന നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. Amrita News, Thrissur.